നമസ്കാരം, ഞാൻ നിങ്ങളുടെ പ്രിയ കഥാകാരി ഡോക്ടർ ബീന. എന്റെ ചക്രവാളത്തിനപ്പുറം എന്ന നോവലാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് നേരെ നോവലിന്റെ അടുത്ത ഭാഗത്തേക്ക് പോകാം. കൽക്കട്ടയിൽ നിന്ന് തിരിച്ചു വന്ന ശിവാനിയും അമ്മുവും ഒരുപാട് മാനസികമായി അടുത്തു. തിരിച്ചുള്ള യാത്രയിൽ ശിവാനി അമ്മുവിനോട് തന്റെ ജീവിതം മുഴുവൻ പങ്കുവെച്ചു. അമ്മു നിശബ്ദമായി എല്ലാം കേട്ടുകൊണ്ടിരുന്നു. ശിവാനി നഴ്സിംഗ് കഴിഞ്ഞ് നിർമ്മൽ ഹൃദയ ഹോമിൽ അമ്മമാരോടൊപ്പം ചേരുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്നും കൂട്ടിച്ചേർത്തു. അമ്മമാർ നിരുത്സാഹപ്പെടുത്തിയിരുന്നു. പക്ഷേ തന്റെ ഉൾവിളി അതാണെന്ന് മദറിനോട് ശിവാനി തീർത്തു പറഞ്ഞു. അതിനുശേഷമാണ് മദർ സമ്മതം മൂളിയത്. ജീവിതാവസാനം വരെ സ്വന്തം സഹോദരിയായിരിക്കുമെന്നും അമ്മു ശിവാനിക്ക് വാക്കുകൊടുത്തു. ദിവസങ്ങൾ പെട്ടെന്ന് പോയിക്കൊണ്ടിരുന്നു. ടൂർ കഴിഞ്ഞ് കൂട്ടുകാർ തിരികെ എത്തി. തിരികെ വന്നതിന് ശേഷമുള്ള എല്ലാവരുടെയും ഭാവപ്പകർച്ച അമ്മുവിനെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. ഹിന്ദിക്കാരനായ രാഹുൽ ശർമ്മയാണ് എമിലിക്ക് കിട്ടിയ പുതിയ ചങ്ങാതി. പഴയ ചങ്ങാതി സിദ്ധരാമയ്യയും ആയി അവൾ ടൂറിനിടയിൽ പിണങ്ങിയെന്ന് തോന്നുന്നു. ഏറ്റവും തമാശ തോന്നിയത് ശങ്കറിന്റെ മാറ്റമാണ്. കന്നഡക്കാരിയായ അന്നപൂർണയുമൊത്ത് അവൻ ടൂറിനിടയിൽ എന്തൊക്കെയോ ഒളിച്ചുകളികൾ നടത്തിയെന്ന് അമ്മുവിനോട് രഹസ്യമായി പവിത്ര വിവരം പറഞ്ഞിരുന്നു. ടൂർ വിശേഷങ്ങൾ കേട്ട് അമ്മുവും ശിവാനിയും ചിരിച്ചുപോയി. ആറുമാസത്തെ ഇൻറ്റേൺഷിപ്പ് ഓടിപ്പോയതുപോലെ തോന്നി. എല്ലാവരും അവരവരുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റുകളും വാങ്ങി ഓരോരുത്തരുടെ ഇടങ്ങളിലായി ചേക്കേറി. ശിവാനി കൽക്കട്ടയ്ക്ക് പോയപ്പോൾ അമ്മുവിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അമ്മുവിനൊരു തീരാവേദനയായി ശിവാനി. അമ്മുവിന് നല്ല മാർക്കും ഗ്രേഡും ഉണ്ടായിരുന്നതുകൊണ്ട് ഡൽഹിയിൽ തന്നെ A I I M S സ്ഥാപനത്തിൽ ജോലി കിട്ടി. ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് നാട്ടിൽ പോയി ചേട്ടനെ കണ്ടു. ചേച്ചിമാർ വെവ്വേറെ സ്ഥലങ്ങളിലായതുകൊണ്ട് കാണാൻ പറ്റിയില്ല. ഫോൺ ചെയ്ത് വിവരങ്ങൾ അന്വേഷിച്ചു. എല്ലാവരും അമ്മുവിന്റെ വിവാഹം കഴിയാത്തതിലുള്ള ആശങ്ക പങ്കുവെച്ചു. കുറച്ച് കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞ് അമ്മു ഒഴിഞ്ഞു മാറി. നാട്ടിൽ നിന്നും തിരിച്ചു വന്ന് ജോലിക്ക് ജോയിൻ ചെയ്തു. അമ്മുവിന് നല്ല റെഫറൻസ് ഉണ്ടായിരുന്നതുകൊണ്ട് അവിടെ കാർഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ ആണ് ആദ്യം ജോലിക്ക് കയറിയത്. വളരെ ചിട്ടയോടുള്ള രീതികളായിരുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ അമ്മു ഡോക്ടർമാരുടെയും സീനിയർ നഴ്സിംഗ് സൂപ്രണ്ടിന്റെയും ഒക്കെ ഗുഡ് ബുക്കിൽ കയറിപ്പറ്റി. എയിംസ് ആശുപത്രിയിലെ കാർഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് ഒരു കുടുംബം പോലെയാണ്. ഡോക്ടറെന്നോ നേഴ്സെന്നോ അറ്റൻഡറെന്നോ ഒന്നും വ്യത്യാസമില്ലാതെ എല്ലാവരും സ്നേഹത്തോടെയാണ് കഴിയുന്നത്. ജൂനിയർ ഡോക്ടർമാരിൽ ചിലർ പുതിയ നേഴ്സുമാരോട് അല്പം സ്വാതന്ത്ര്യം കൂടുതൽ എടുക്കുന്നുണ്ടോ എന്ന് പലപ്പോഴും അമ്മുവിന് ആ ഒരു സംശയം തോന്നാറുണ്ട്. അമ്മുവിന്റെ കൂടെ ജോലി ചെയ്യുന്നവരിൽ ഒരാളും മലയാളികളില്ല എന്നത് ഒരു പ്രത്യേകതയാണ്. കാരുണ്യവും അർപ്പണ മനോഭാവവും അല്പം കൂടുതലായതുകൊണ്ട് അമ്മു I C യുവിലെ രോഗികളുടെയും പ്രിയപ്പെട്ടവളായി മാറി. അതുകൊണ്ട് നൈറ്റ് ഡ്യൂട്ടി ഉള്ളപ്പോൾ മറ്റുള്ളവർ അവളെ മുതലെടുക്കാറുമുണ്ട്. എന്നാൽ അമ്മു അതൊക്കെ സന്തോഷത്തോടു കൂടി മാത്രമേ എടുക്കാറുള്ളൂ.
കാർഡിയോളജി ടീമിലുള്ള ഒറിയക്കാരനായ ഡോക്ടർ സരോജ് കുമാർ എല്ലാവരിൽ നിന്നും വ്യത്യസ്തനായിരുന്നു. അദ്ദേഹം അധികം സംസാരിക്കുകയോ കൂടുതൽ ആരോടും അടുപ്പം കാണിക്കുകയോ ഒന്നും ചെയ്യുന്നത് കാണാറില്ല. കണ്ടാൽ ബഹുമാനം തോന്നുന്ന സുമുഖനായ ഒരു വ്യക്തി. അദ്ദേഹം ഡ്യൂട്ടിക്കിൽ വന്നാൽ പഞ്ചാര അടിക്കുന്നവർ പോലും മര്യാദരാമന്മാർ ആകുന്നത് കാണാം. കൂടെയുള്ള പഞ്ചാബി ഡോക്ടർ അർജുൻ സിംഗും ഡൽഹിക്കാരി നഴ്സിംഗ് അസിസ്റ്റൻ്റ് റിതു യാദവും പ്രണയബദ്ധരാണ്. അവർ ഡ്യൂട്ടി കഴിഞ്ഞും മിക്കവാറും ഒരുമിച്ചാണ്. ഇതൊന്നും മറ്റുള്ളവർ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് പോലും അവർ മനസ്സിലാക്കുന്നില്ല. അമ്മു എല്ലാവരോടും സ്നേഹത്തിൽ ഇടപെടുന്നതുകൊണ്ട് എല്ലാവർക്കും അമ്മുവിനോട് സ്നേഹവും ബഹുമാനവും ആണ്. ഒരു ദിവസം അമ്മുവിന് ചെറിയ പനിയും തലവേദനയുമായി നേഴ്സിംഗ് നേഴ്സിങ്ങിൻ്റെ ഡ്യൂട്ടി റൂമിൽ കമിഴ്ന്ന് കിടക്കുമ്പോൾ ആരോ അടുത്തു വന്ന് എന്തു പറ്റി, സുഖമില്ലേ എന്ന് ചോദിച്ചു. അത് കേൾക്കാതെ അമ്മു മയങ്ങിയായിരുന്നു. പെട്ടെന്ന് കമിഴ്ന്ന് കിടന്ന അമ്മുവിനെ രണ്ട് കൈകൊണ്ടും പിടിച്ചു കുലുക്കി. പേടിച്ചുപോയ അമ്മു തല ഉയർത്തി നോക്കിയപ്പോൾ ഡോക്ടർ സരോജ്. അമ്മു ചാടി എഴുന്നേറ്റു. തനിക്കൊരു പനിയുണ്ടല്ലോ, എന്താ ഡ്യൂട്ടിക്ക് വന്നത്? ഹോസ്റ്റലിൽ പോയി റെസ്റ്റ് എടുക്കൂ, വിളിച്ചിട്ട് കേൾക്കാഞ്ഞപ്പോൾ ഞാൻ പേടിച്ചുപോയി എന്ന് പറഞ്ഞു. സത്യത്തിൽ അമ്മു പകച്ചുപോയി. കൈകൂപ്പി അമ്മു നിന്നു. അന്ന് ഹോസ്റ്റലിൽ പോയി കട്ടിലിൽ കിടക്കുമ്പോൾ അമ്മു അദ്ദേഹത്തെ ബഹുമാനപൂർവ്വം ഓർത്തുപോയി. രണ്ട് ദിവസം ലീവെടുത്തു. തിരിച്ചു ഡ്യൂട്ടിയിൽ കയറിയപ്പോൾ എല്ലാം ഓക്കെ ആയോ എന്ന് അദ്ദേഹം കുശലവും ചോദിച്ചു. പിന്നെ അമ്മുവിനെ കാണുമ്പോൾ ഒക്കെ ഡോക്ടർ സരോജ് ചെറുപുഞ്ചിരി സമ്മാനിക്കുക പതിവായിരുന്നു. കുറച്ചുനാൾ കഴിഞ്ഞ് ഒരു ദിവസം ഷോപ്പിങ്ങിനൊരു മോളിൽ അമ്മു നിൽക്കുമ്പോൾ ഡോക്ടർ സരോജ് അവിടെ ഉണ്ടായിരുന്നു. കണ്ടപാടെ അദ്ദേഹം വിടർന്ന ചിരിയോട് അമ്മുവിൻ്റെ അടുത്തേക്ക് വന്നു. ആശുപത്രിയിലല്ലാത്തതുകൊണ്ടാകാം വളരെ അടുപ്പം കാണിച്ച് സംസാരിച്ചു. അമ്മു ബഹുമാനം കൈവിടാതെ തന്നെ തിരിച്ചും ഇടപെട്ടു. കോഫി കുടിക്കാൻ അമ്മുവിനെ ക്ഷണിച്ചു. അവിടെ തന്നെയുള്ളൊരു കഫേയിൽ അവർ കയറി. പിന്നെ അമ്മുവിൻ്റെ വിശേഷങ്ങൾ ചോദിച്ചുകൊണ്ട് സംസാരം തുടർന്നു. അമ്മു ചോദിച്ചതിനൊക്കെ മറുപടി പറഞ്ഞെങ്കിലും തിരിച്ച് ഡോക്ടറുടെ കാര്യങ്ങളൊന്നും അമ്മു ചോദിച്ചില്ല. അത് ശ്രദ്ധിച്ച സരോജ് എന്താ എന്നെക്കുറിച്ച് ഒന്നും ഒന്നും ചോദിക്കാത്തത് എന്ന് വിഷമത്തോട് ചോദിച്ചു. ഡോക്ടറെ അങ്ങനെ തുല്യമായി കാണുന്നത് ശരിയല്ലല്ലോ എന്ന് അമ്മു പറഞ്ഞതും, ദയവേദി ഈ ഡോക്ടർ വിളി ഒന്ന് നിർത്തൂ, എന്നെ താൻ പേര് വിളിച്ചാൽ മതി. താൻ ജോയിൻ ചെയ്ത അന്നു മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നതാണ്. എനിക്ക് തന്നെ ഇഷ്ടമാണ്. ഞാനും തന്നെപ്പോലെ ഒറ്റയ്ക്കാണ്. മാതാപിതാക്കൾ മരിച്ചുപോയി. പിന്നെ ഒരു സഹോദരിയാണുള്ളത്. ജാതകദോഷം കാരണം കല്യാണമൊന്നും ശരിയാകാതെ ഇരിക്കുകയാണ്. അവളുടെ കാര്യമൊന്നും ആകാത്തതുകൊണ്ട് ഞാനും ഒറ്റയ്ക്കാണ്. അമ്മു ഒന്നും പറഞ്ഞില്ല. എൻ്റെ വ്യക്തിപരമായ കാര്യങ്ങൾ അദ്ദേഹം എങ്ങനെ അറിഞ്ഞു? മനസ്സിലെന്തോ ഒരു വെപ്രാളം തോന്നി. ഡോക്ടർ സരോജ് മുന്നിലിരിക്കുന്ന അമ്മുവിനെ നോക്കിക്കൊണ്ടിരുന്നു. അമ്മുവിന് എന്ത് പറയണം എന്നറിയില്ലായിരുന്നു. ഹോസ്റ്റലിൽ ചെന്നിട്ട് അത്യാവശ്യ കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞ് അമ്മു പോകാൻ തിടുക്കം കാട്ടി. ഞാൻ പറഞ്ഞതിൽ വിഷമിക്കരുത്, ആലോചിച്ച് തീരുമാനിച്ചാൽ മതി, ഡോക്ടർ സരോജ് കൂട്ടിച്ചേർത്തു. അങ്ങനെ അമ്മു വെപ്രാളത്തിൽ അയാളുടെ അടുത്ത് നിന്ന് പോകാൻ തുടങ്ങി. ഞാൻ ഹോസ്റ്റലിൽ കൊണ്ടുവിടാം എന്ന് അയാൾ പറഞ്ഞു. അപ്പോൾ അമ്മു ഒഴിഞ്ഞു മാറി വേറെ ഒഴിവൊഴിവുകൾ പറഞ്ഞു.
എങ്ങനെയോ അവിടെ നിന്ന് രക്ഷപ്പെട്ട് അമ്മു ഹോസ്റ്റലിലെത്തി. എത്ര ആലോചിച്ചിട്ടും ഇന്ന് പകൽ നടന്ന കാര്യം അവൾക്ക് സ്വപ്നം പോലെ മാത്രമേ കാണാൻ കഴിഞ്ഞുള്ളൂ. എങ്ങനെയുണ്ട് എൻ്റെ വിവരണം? ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടണം. ഇനി അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരെയും നന്ദി, നമസ്കാരം.